ഡൽഹിയിൽ വായുമലിനീകരണത്തിനെതിരെ പ്രതിഷേധിച്ചവർക്ക് മാവോയിസ്റ്റ് ബന്ധമെന്ന് പോലീസ്. പ്രതിഷേധക്കാർ മാവോയിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചെന്നും വായുമലിനീകരണ വിഷയമല്ല ഉന്നയിച്ചതെന്നും പോലീസ് കോടതിയിൽ അറിയിച്ചു. സംഭവത്തിൽ രണ്ട് മലയാളികളും അറസ്റ്റിലാണ്.
വായു മലിനീകരണത്തിനെതിരെ കഴിഞ്ഞ ദിവസം india ഗേറ്റിന് സമീപം പ്രതിഷേധം നടത്തിയവർ അർബൻ നക്സലുകളാണെന്നാണ് പോലീസിന്റെ നിഗമനം. അടുത്തിടെ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട മാവോയിസ്റ്റ് കമാൻഡർ മാധ്വി ഹിദ്മയുടെ പോസ്റ്ററുകൾ ഉയർത്തി മാവോയിസ്റ്റ് ആശയം പ്രചരിപ്പിക്കാനാണ് പ്രതിഷേധക്കാർ ശ്രമിച്ചതെന്നും വായു മലിനീകരണ വിഷയമല്ല അവർ ഉദ്ദേശിച്ചതെന്നും പോലീസ് ഡൽഹി പട്യാല ഹൌസ് കോടതിയിൽ അറിയിച്ചു. തന്ത്രപ്രധാന മേഖലയിൽ പോലീസിന്റെ നിർദ്ദേശങ്ങൾ മറികടന്ന് റോഡ് ഉപരോധിച്ചു. തടയാനെത്തിയ പോലീസിനെ ഇവർ ആക്രമിച്ചെന്നും കുരുമുളക് സ്പ്രേ അക്രമത്തിൽ പരിക്കേറ്റ ഉദ്യോഗസ്ഥർ RML ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും പോലീസ് വ്യക്തമാക്കി. അക്രമ സ്വഭാവത്തോടുകൂടിയാണ് പ്രതിഷേധക്കാർ പെരുമാറിയതെന്നും കർശന നടപടിയുണ്ടാകുമെന്നും പോലീസ് അറിയിച്ചു. സംഭവത്തിൽ തൃശൂർ, മലപ്പുറം സ്വദേശികളായ രണ്ട് മലയാളികൾ ഉൾപ്പെടെ 15-ലധികം പേർ അറസ്റ്റിലായിട്ടുണ്ട്. പിടിയിലായവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിച്ചു വരികയാണ്. Delhi Coordination Committee for Clean Air എന്ന സംഘടനയുടെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ദിവസം india ഗേറ്റിന് സമീപം പ്രതിഷേധമുണ്ടായത്. ജനം, ഡൽഹി.